വയറ് ഭയങ്കര കല്ലുമാതിരിയായിരുന്നു. ഇപ്പൊ അത് നല്ലൊരു കുറവുണ്ട് വയറിന്. അസുഖങ്ങൾ ഇങ്ങനെ വരും. വയറിന്റെ പ്രശ്നമായിരുന്നു. പിന്നെ അതേമാതിരി കണ്ണിപ്പോഴും ശരിയായിട്ടില്ല. എന്നാലും ഞാനത് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു ഞാൻ സാറിൻ്റെ അടുത്ത്. അതുകൊണ്ടാണ് ഞാനത് എനിക്ക് വയറ് പക്ഷെ നല്ല കുറവുണ്ട്. വയറ് ഭയങ്കര കല്ലുമാതിരിയായിരുന്നു. ഇപ്പൊ അത് നല്ലൊരു കുറവുണ്ട് വയറിന്. അങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ളത്. അപ്പൊ അതൊക്കെ എനിക്ക് മാറ്റി മാറി നമുക്ക് ഇനി കംപ്ലീറ്റ് ആയിട്ട് മാറും, ഒരു ആരോഗ്യം നമുക്ക് കിട്ടി എന്നുള്ളൊരു ആ ഒരു ധൈര്യം എനിക്ക് സാറിൻ്റെ എനിക്ക് കിട്ടിയത്. ഇപ്പോ കൊളസ്ട്രോള്, B P, sugar എല്ലാം കുറഞ്ഞു. അപ്പൊ എല്ലാം കൊണ്ട് ഞങ്ങ ഒരു വിശ്വാസം, അതായത് ഞങ്ങൾക്ക് ഞങ്ങളെ നോക്കാൻ ഒരാളുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് മനസ്സിനകത്ത് വന്നു. എനിക്ക് എൻ്റെ കാര്യം ഞാൻ പറയണ, ഒന്നിനും എനിക്കൊരു ശാന്തി കിട്ടിയില്ല. ഇപ്പോഴാണ് ഒരു ശാന്തി സമാധാനം. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അവയവങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള അറിവ് കിട്ടിയത് സാറിൻ്റെ കയ്യിൽ നിന്നാണ്. മനസ്സിനും നല്ല സമാധാനമുണ്ട്. നല്ല ടെൻഷനായിരുന്നു എനിക്ക്, ആ ടെൻഷനൊക്കെ കുറഞ്ഞു, നല്ല സമാധാനമുണ്ട്.